ഉള്ളവരെ എല്ലാവർക്കും N MEDIA യിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയിരിക്കുന്നു എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതുപോലെ വീണ്ടും മുസ്ലിം ലീഗ് മതവാദികളായിരിക്കുന്നു. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗ് വളരെ വലിയ മതേതരവാദികളായിരുന്നു. ജയരാജൻ സഖാവും മറ്റ് സഖാക്കന്മാരുമൊക്കെ മുസ്ലിം ലീഗിൻ്റെ മതേതര കാഴ്ചപ്പാടിനെയും കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിനെ താങ്ങി നിർത്തുന്നത്, കോൺഗ്രസിനെ താങ്ങി നിർത്തുന്നത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ ഐക്യമുന്നണി ഇല്ല എന്നിങ്ങനെ ലീഗുകാർ പോലും കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന, അല്ലെങ്കിൽ ലീഗിൻ്റെ പച്ചപ്പടയോ അങ്ങനെ പോലുള്ള സൈബർ ലീഗ് പ്രവർത്തകർ പോലും പടച്ചുവിടാൻ മടിക്കുന്ന, അല്ലെങ്കിൽ പടച്ചു വിട്ടിട്ടില്ലാത്തതിൽ പരം ലീഗിനെ അങ്ങ് ഗോൾമയിർ കൊള്ളിക്കുന്ന വാക്കുകളാൽ സൈബർ സഖാക്കന്മാരും ജയരാജനും കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിറഞ്ഞു നിന്നു. അത്രമേൽ പ്രകീർത്തനമായിരുന്നു ലീഗിനെ. ലീഗിൻ്റെ നേതാക്കന്മാരൊക്കെ വലിയ മതേതര കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്, ലീഗ് അങ്ങനെയാണ്, ലീഗ് ഇങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇപ്പോൾ ബീഫ് കൊടുക്കുന്നു റോഡിൽ, പാലസ്തീൻ അനുകൂല മാർച്ച് നടത്തുന്നു, ചർച്ച നടത്തുന്നു, എല്ലാം കഴിഞ്ഞു. ഇലക്ഷൻ തോറ്റു കഴിഞ്ഞപ്പോൾ ലീഗ് മതവാദികളാണെന്ന രീതിയിൽ സി പി എമ്മിൻ്റെ പ്രമുഖനായ നേതാവ് പുത്തലത്ത് ദിനേശൻ്റെ ലേഖനം വന്നിരിക്കുന്നു. ഇതാദ്യമായിട്ടൊന്നുമല്ല, കാരണം പല സമയങ്ങളിലും അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലീഗിനെ കോൺഗ്രസും ലീഗുമായിട്ട് ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ലീഗിനെ അങ്ങ് പുകഴ്ത്തി പുകഴ്ത്തി യു ഡി എഫിൽ നിന്ന് പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അത് നടക്കില്ല എന്ന് മനസ്സിലായിട്ട് ഇലക്ഷനൊക്കെ പരാജയപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ മലപ്പുറത്ത് വിജയിക്കുന്നത് മതരാഷ്ട്രീയമാണ്, ലീഗ് വെച്ച് പുലർത്തുന്നത് മതരാഷ്ട്രീയമാണ്. കുഞ്ഞാലിക്കുട്ടി അതുവരെ പല മതേതരവാദിയായ നേതാവായിരിക്കും. ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി പഴയ ഐസ്ക്രീം കുഞ്ഞാപ്പയായി, തങ്ങളെപ്പറ്റി അപവാദകഥകളായി, തങ്ങളെ അങ്ങനെ പറയും ഇങ്ങനെ പറയും. അത് നമ്മുടെ നാട്ടിലെ സൈബർ സഖാക്കന്മാരുടെ പ്രത്യേകതയാണ്. പിന്നെ അവർക്ക് അഭികാമ്യം മുസ്ലിം ലീഗിനെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന പി ഡി പിക്കാരും അതുപോലുള്ള I N എല്ലുകാരും അവരൊക്കെയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കഥയല്ല, പണ്ടേ ഇങ്ങനെയാണ് സി പി എം. കാരണം ഒരു പ്രത്യേക സമയത്ത് ലീഗിനോട് വളരെ അഭികാമ്യവും വളരെ ഭക്തിയും വളരെ സ്നേഹമൊക്കെ ഉണ്ടാകും. ലീഗുകാർ തന്നെ ഞെട്ടിപ്പോകും, സി പി എമ്മാരിലൂടെ ചേർന്നാലോ എന്ന് അവർ ചിന്തിച്ചു പോകും. അത്രത്തോളം വലിയ ലീഗ് പ്രവർത്തിക്കുന്ന പ്രകീർത്തനങ്ങളാൽ സൈബർ സഖാക്കന്മാർ സൈബർ ഇടങ്ങൾ നിറയ്ക്കും. പക്ഷേ മലപ്പുറത്തൊക്കെ ഒന്നര രണ്ട് മൂന്ന് നാല് ലക്ഷം വോട്ടിനൊക്കെ തോറ്റു കഴിയുമ്പോൾ പിന്നെ അത് അടിപടലം മാറും. ലീഗ് മതരാഷ്ട്രീയമാകും. മലപ്പുറത്ത് മതമാണ് ഇലക്ഷനെ തീരുമാനിക്കുന്ന, വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നതെന്നാവും. മതന്യൂനപക്ഷങ്ങൾ മതം നോക്കിയാണ് വോട്ടിടുന്നതെന്ന് അർത്ഥം വരും. കുഞ്ഞാലിക്കുട്ടി പതിവ് പോലെ ഐസ്ക്രീം കുഞ്ഞാപ്പയാകും. അത് ഒരിക്കൽ കൂടി സംഭവിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.